തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലക്കുള്ളതിനാൽ ഏകീകൃത കൊട്ടിക്കലാശം ഒഴിവാക്കിയെങ്കിലും വാർഡുകളിലെയും നഗരങ്ങളിലെയും പ്രധാന കേന്ദ്രങ്ങളിൽ ഉത്സവാന്തരീക്ഷമായിരുന്നു. ചിലയിടങ്ങളിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ ഒന്നിച്ചും വെവ്വേറെയും സമ്മേളിച്ചു. വിപ്ലവഗാനങ്ങളും നാടൻ പാട്ടുകളും പാരഡിപ്പാട്ടുകളും അവസാന ദിനത്തിൽ ഒരുപോലെ മുഴങ്ങി. സ്ഥാനാർത്ഥികളുടെ റോഡ് ഷോയും കാൽനട ജാഥയും ഉണ്ടായിരുന്നു. ബൈക്ക് റാലികളും അലങ്കരിച്ച വാഹനങ്ങളും കൊട്ടും പാട്ടും പല നിറത്തിലുള്ള കൊടിതോരണങ്ങളും ആഘോഷങ്ങൾക്ക് പകിട്ടേകി. സ്ഥാനാർത്ഥികളെ തുറന്ന വാഹനത്തിൽ വാർഡുകളിലൂടെ ആനയിച്ചാണ് പ്രവർത്തകർ കൊട്ടിക്കലാശത്തിന്റെ അരങ്ങ് കൊഴുപ്പിച്ചത്. റോഡ് ഷോയും ബൈക്ക് റാലിയും വാഹന അനൗൺസ്മെന്റുകളും വാദ്യമേളങ്ങളുമൊക്കെയായി തെരഞ്ഞെടുപ്പിന്റെ കൂട്ടപ്പൊഴിച്ചിലും കരുത്തും പ്രകടമാക്കുകയായിരുന്നു മുന്നണികൾ. സാധാരണയായി വിവിധ നഗരപ്രദേശങ്ങളിൽ പട്ടണം കേന്ദ്രീകരിച്ചുമാണ് കൊട്ടിക്കലാശം നടത്താറുള്ളതെങ്കിൽ കോവിഡ് നിയന്ത്രണ സാഹചര്യത്തിൽ പ്രാദേശിക തലത്തിലേക്ക് മാറ്റുകയായിരുന്നു. പരസ്യ പ്രചാരണത്തിന്റെ അവസാന ദിനമായതിനാൽ പതിവിലും നേരത്തെയാണ് പ്രചാരണം തുടങ്ങിയത്. രാവിലെ മുതൽ തന്നെ സ്ഥാനാർത്ഥികളും മുന്നണി പ്രവർത്തകരും വീട് കയറി സ്ക്വാഡ് പ്രവർത്തനം തുടങ്ങിയിരുന്നു. കോവിഡ് കാലത്തും ആവേശം ചോരാതെയായിരുന്നു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പരസ്യ പ്രചാരണത്തിന്റെ സമാപനം. തിരക്ക് വർദ്ധിച്ചപ്പോൾ പലയിടത്തും കോവിഡ് പ്രോട്ടോകോൾ കാറ്റിൽ പറന്നു. സ്ഥാനാർത്ഥികളുടെ ചിഹ്നം വലിയ രൂപങ്ങളാക്കി പ്രദർശിപ്പിച്ചായിരുന്നു പ്രകടനങ്ങൾ നടന്നത്.